Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ഒരു ചെറിയ ഫിഷിങ്ങിന് പോവുകയാണ് ഈ ഒരു ഡിങ്കിയിൽ. ഈ ഡിങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇവിടെയുള്ള ചെറിയ ഫൈബർ ബോട്ടുകളെ ഡിങ്കി എന്നാണ് ഇവർ പറയാറ്. നാട്ടിലെന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊരു പുതിയൊരു ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഡിങ്കിയിൽ ചെറിയ ഈ ലൈറ്റ് കാസ്റ്റിന് പോകുന്നത്. നമ്മുടെ ഫ്രണ്ട്സാണ് ഇവിടെയുള്ള. കണ്ട എല്ലാ സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരൊരാളും കൂടി വരാനുണ്ട്. അവർ വെയിറ്റ് ചെയ്യുവാണ്. കണ്ടോ, നല്ല അടിപൊളി പുതിയ ഡിങ്കിയാണ്. ഇതിൻ്റെ ഓണറിന് വരാനത്രേ. അങ്ങനെ ഇത്തിരി നേരത്തെ കാത്തിരിപ്പിന് ശേഷം മൂപ്പര് വന്നു. ഡിങ്കി സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ കടലിലോട്ട് പോകാൻ തുടങ്ങുവാണ്. ഇതാ അവിടെ ഇരിക്കുന്ന അയാളാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. ഇവർ അധികം പോവാറുണ്ട്. ഞാൻ ഇതിനു മുമ്പൊരു ശംഖിനൊക്കെ പിടിക്കുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. അതിൽ ഇവർ ഈ ഒരു ഡിങ്കിയിലാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. അത് ഇതിലെ രണ്ട് പേരുണ്ടായിരുന്നു, പിന്നെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. മൂപ്പര് ഇന്നില്ല, ഇന്ന് വേറൊരാളാണ് നമ്മുടെ കൂടെ ഇവിടെ കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അമ്മ എന്നാണ് വിളിക്കുന്നത്. മുഴുവൻ പേര് ഫുൾ നെയിം എനിക്കറിയില്ല, ഞാനും അമ്മ എന്ന് തന്നെ വിളിക്കാറ്. അപ്പോൾ ഇത് ഇന്ന് നല്ല കാമാണ് കടൽ, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഇത് ഏതാണ്ട് ഒരു 5 മണി, വൈകുന്നേരം 5 മണി സമയത്താണ് നമ്മൾ ഈ പോകുന്നത് കേട്ടോ. എപ്പോഴും ഈ റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ ലൈവായിട്ട് ചെയ്യണം എന്നൊക്കെ കരുതും. പക്ഷേ ഈ ഡിങ്കിയുടെ ഇങ്ങനെ പോകുമ്പോഴുള്ള സൗണ്ട് കാരണം നമുക്കൊരിക്കലും നമ്മുടെ വോയിസ് ക്ലിയറായിട്ട് കിട്ടില്ല. നല്ല കാറ്റായിരിക്കും. ഇതുണ്ടോ, എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പാറുന്നുണ്ട്, മുഖമൊക്കെ ഇങ്ങനെ ചുളിയും. നല്ല പോക്കാണ് ഇവർ പോവുക. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് സൗണ്ട് ക്ലിയറായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തതിന് ശേഷം സൗണ്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ ഇവിടുത്തുകാരെ പറ്റിയൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അധികം ആരുമായിട്ടും കൂട്ടുകൂടില്ല, ആ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. പലരും ആ ഒരു രീതിയിലൊക്കെയാണ് പറഞ്ഞത്, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിട്ട് പോകണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. പക്ഷേ എന്താ അറിയില്ല, എനിക്ക് ഇവിടുത്തെ ആൾക്കാരുമായിട്ട് പിന്നീട് പരിചയമായതിനു ശേഷം വളരെ നല്ല സ്വഭാവവും പെരുമാറ്റമൊക്കെയാണ് എനിക്ക് എന്താ പറയുക കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒന്നാമത് ഞാൻ ഇവരുടെ കൂടെ ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടി പോകും എല്ലാ ദിവസവും. ആ ഒരു പരിചയമുണ്ട്. അത് ആ ഒരു പരിചയത്തിൽ നമുക്കിവിടെയുള്ള യുവാക്കളൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, അവരുടെ കൂടെ ഇതുപോലെ ഇടയ്ക്ക് പോകുമ്പോൾ ഓരോരോ ആൾക്കാരെ ഇങ്ങനെ പുതുതായി പരിചയപ്പെടുകയും അപ്പോൾ അവരോട് ഈ വിശേഷങ്ങൾ പങ്കുവെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വളരെ സ്നേഹമാണ് നമ്മളോടും. പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോഴൊക്കെ സംസാരിക്കും. അതുപോലെ എന്തെങ്കിലും ഇതുപോലെ ഫിഷിങ്ങിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ വരുന്നു എന്നൊക്കെ ചോദിക്കും. അങ്ങനെ എന്തായാലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഇവിടെ. ഇത്രയും കാലം ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ ഈ ഒരു ഇടവേളയിൽ കൃത്യം നല്ലൊരു പെരുമാറ്റവും രീതിയൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ അതുപോലെ ഇവർ ബോക്സിലൊക്കെ ഇഷ്ടം പോലെ ലൂറുകളുണ്ടാവും. നമ്മളൊക്കെ ഒന്നോ രണ്ടോ ലൂറൊക്കെ ഇങ്ങനെ എത്ര പൈസയൊക്കെ ചോദിച്ച് വാങ്ങുന്ന ആ ഒരു രീതി. പക്ഷേ ഇവരെ കയ്യിൽ ഒരുപാട് ലൂറുകളും അതുപോലെ ലീഡർ ലൈനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഫുള്ള് സെറ്റപ്പായിട്ടായിരിക്കും പോവുക. മാത്രമല്ല കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ചോക്ലേറ്റ്സും ബിസ്ക്കറ്റ്സും അതുപോലെ ജ്യൂസും കാര്യങ്ങളൊക്കെ കരുതിയിട്ടാണ് ഇവർ പോവുക. ഇതുണ്ട് ഇതുപോലുള്ള ഈ ആഴം കുറഞ്ഞ റീഫും അതുപോലെ കല്ലും പാറയും ഒക്കെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഇവർ ഈ ഒരു ഫിഷിങ്ങിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക. കാരണം വളരെ പെട്ടെന്ന് തന്നെ കാസ്റ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ വലിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ലൂറ് പോയിട്ട് ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങും. അപ്പോൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് അത് എടുക്കാനും. ചിലപ്പോൾ അത് അവർ പൊട്ടിച്ച് കളയും. അങ്ങനെയൊക്കെയാണ്. ഇത് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് അമ്മക്ക്. എന്താ മീനെന്ന് നോക്കി ഇവർ ഗിനിമസിനെയാണ് ട്രൈ ചെയ്യുന്നത്. ഗിനിമസ് എന്ന് പറഞ്ഞൊരു മീനിനെയാണ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മെയിനായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണെന്ന് തോന്നുന്നു, ഗിനിമസ് തന്നെയാണെന്ന് തോന്നുന്നു. അതെ, ഗിനിമസ് തന്നെയാണ് ഇത് ഫിഷ്. ഗിനിമസ്, ഇവിടെ ഗിനിമസ് എന്നാണ് പറയൽ. ഒരു ചുവന്ന കളറിലുള്ള ഏതാണ്ട് ചെമ്പല്ലിയൊക്കെ പോലെയുള്ളൊരു അതിൻ്റെ ഒരു ഇതിൽപ്പെട്ട മീനാണ്. പക്ഷേ എന്താണ് നാട്ടിലെന്താണ് പറയാമെന്ന് എനിക്കറിയില്ല. ഒരു അത്യാവശ്യം നല്ല ഫ്രൈ ചെയ്യാനൊക്കെ നല്ല മീനാണ്. പക്ഷെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പണിയുണ്ടാവും ഇതിൻ്റെ സ്കിന്നിന്. അങ്ങനെ പിടിച്ച് കിട്ടില്ല മറ്റുള്ള മീനിനെ പോലെ. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഒന്നാമത് ഈ റീഫിഷ് എന്നാണ് ഇവർ പറയുക. ഇതുപോലെ ഇങ്ങനെയുള്ള മീനുകളെ റീഫിഷുകൾ എന്നാണ് പറയുക. നമ്മൾ ഈ നമ്മുടെ പുഴമീനിൻ്റെ ഒക്കെ ഒരു രുചിയായിരിക്കും. നമ്മൾ കടൽ മീനും പുഴമീനും ഇല്ലേ നാട്ടിൽ? അപ്പോൾ കടൽ മീനിനൊരു രുചി, പുഴമീനിന് മറ്റൊരു രുചിയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടുത്തെ റീഫിഷ് എന്ന് പറയുന്നതിന് അതിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വല്ലാത്ത ചൊവയുണ്ടാവും. അപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ എനിക്കത്ര വലിയ ഇഷ്ടമല്ല ഈ റീഫിഷിനെ. കണ്ടോ അടുത്ത മീനിന് ഇത് ഒരു ഡബിളാണ് കുടുങ്ങിയത് കേട്ടോ. ഈ ആബേൻ്റെ ഇതിൽ റോഡിൽ കുടുങ്ങിയത് ഡബിളാണ്. ഒരു ഇതിൽ രണ്ട് മീൻ. അത് ഈ സമയത്ത് നല്ല മീനിൻ്റെ ആക്ടിവിറ്റി ഉള്ള സമയമായിരിക്കും. അപ്പം മീനിങ്ങനെ ഇതിനെ അട്രാക്റ്റ് ചെയ്ത് പിന്നാലെ വരുന്ന സമയത്ത് ഒന്നും രണ്ടും ഒക്കെ ഇങ്ങനെ ചാടി പിടിക്കും. കണ്ടോ, ഒന്ന് ഹമ്മൂറാണ്, ഒന്ന് ഇവിടെ ഫിലോളെന്ന് ഇവർ പറയും. പക്ഷേ ഫിലോൾ കാശിത്തുമ്പി എന്നൊക്കെ പറയും. അങ്ങനെ ഒരു വെറൈറ്റി മീനാണ്. എന്തായാലും ഒന്ന് രണ്ട് മീനിനെ, മൊത്തം ഒരു മൂന്ന് മീനിനെ കിട്ടി വന്നു ഉടനെ തന്നെ. പിന്നെ കുറച്ച് മീനിനെ കിട്ടിയിരുന്നു. അതിനൊക്കെ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല. കാരണം ചെറിയ മീനുകളായിരുന്നു, ചെറിയ ഹമ്മൂറുകൾ. അതിനൊന്നും ഇവർ എടുക്കുന്നില്ല. ഇവർ മെയിനായിട്ട് ഗിനിമസ് തന്നെ വേണം എന്നുള്ളൊരു വാശിയിലാണ് ഇവർ ഇടുന്നത്. ഇങ്ങനെ സ്ഥലം മാറി മാറി ഇങ്ങനെ ഇട്ട് എന്താ പറയുക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അധികവും കൊളുത്തുന്നത് ഹമൂറാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് കരിമീനെയും ചെമ്മീനെയും അതുപോലുള്ള പുല്ലമീനൊക്കെ നമ്മൾ പിടിക്കാറുണ്ട്, വരാലിനെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ പിടിക്കാറുണ്ട്. പക്ഷേ അതിന് ശേഷം പിന്നെ നമ്മൾ ആ പുഴയുമായിട്ടും ഈ മത്സ്യങ്ങളായിട്ട് തിന്നുന്ന ബന്ധമല്ലാതെ അങ്ങനെ പിടിക്കുന്ന ബന്ധം കുറവായിരുന്നു. അധികം മീനുകളുടെ പേരൊന്നും, ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട അധികം മീനുകളുടെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഓരോ മീനും അതിൽ എത്ര വെറൈറ്റികളുണ്ട്, ഒരു മീനിൽ തന്നെ, ഒരു മീൻ ഫാമിലിയിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളറായിട്ടും അതുപോലെ സൈസായിട്ടൊക്കെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മീനുകളുണ്ട് എന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷമാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഞാനും ട്രൈ ചെയ്തു, എനിക്കും കിട്ടി കുറച്ചേറെ മീൻ. പക്ഷേ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ആവേക്ക് എന്തോ അർജൻറ്റായിട്ട് കരയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിർത്തി നമ്മൾ തിരികെ വന്നു. അത്യാവശ്യം മീനൊക്കെ കിട്ടിയിരുന്നു, ഏതാണ്ട് ഹമൂറാണ് അധികം കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ജെട്ടിയിലേക്ക് തിരിച്ച് വിടുവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഈ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Bye bye.